പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ ഏതന്മേ സംശയം കൃഷ്ണ ചൊല്ലുന്നത് Athippatta Ravi. ചിരിക്കല്ലേ കണ്ണ, കദനമഴ എൻ കണ്ണിലൊഴുകാതിരിക്കാനില്ലല്ലോ. കരളിലൊരു ഗോവർദ്ധനഗിരി എനിക്കും നിന്നെപ്പോൽ അധരമുരളീനാള മധുവായി പൊഴിക്കാനില്ലല്ലോ. പ്രണവരസമാം സൂക്തിലഹരി ഒരിക്കൽ പോലും നിൻ മിഴികളഴലാൽ തെല്ലു നനയാതിരിക്കാനെന്തേ? ഹാ നിരതിശയമേ നിന്റെ ചരിതം. എടുക്കുന്നത്രേ നീ ശ്രിതജന മനസ്താപമഖിലം, ഒടുക്കുന്നത്രേ നീ ത്രിഭുവന തമോഭാരപടലം. ഞെരിച്ചില്ലേ കണ്ണ പിറവി മുതലേ നിന്നെ ഒഴിയാ പിണിപ്പേയായി പീഡാദുരിത ശതവും ക്രൂരമതവും. അതെല്ലാം ആനന്ദസ്മിത ജലനിധിക്കുള്ളിലലിയിച്ചുദിപ്പിച്ചെന്നോ നീ സകലരുചിയാം നിഷ്കളമനം. തുറുങ്കിൽ തീയാളും തിരുവയറിലെ നിന്റെ ജനനം, കരിങ്കൽ കൂറ്റന്മാർ ചുഴലുമിരവിൻ മൃത്യുഭവനം. കരച്ചിൽ കേട്ടാലോ തുരുതുരെ വരും കിങ്കരഗണം. കരഞ്ഞീലെന്നോ നീ പിറവിയുടെയാ ഭീതനിമിഷം. ഇരുട്ടിൽ കാർമേഘസ്തനിതം, ഇടയിൽ മിന്നലൊളിവാൾ, ഇരമ്പും ഫൂൽക്കാരം, ക്ഷുധിത യമുനാവേഗം ഇവയിൽ നടുങ്ങീലെന്തേ നീ? മഴയുടെ മുലപ്പാലു നുണയും തണുച്ചുണ്ടിൻ കോണിൽ ചെറിയ വിറയേൽക്കാതെ വരുമോ?
ജനിച്ചപ്പോഴേ നീ ജനനിയൊടു വേർപെട്ട ശിശുവായി ഇഴഞ്ഞിട്ടില്ലേ നിൻ മനം അകലയാ മാതൃസവിധം. കൊതിച്ചിട്ടേയില്ലേ ക്ഷണം അമൃതമാ സ്പർശന സുഖം. നിറഞ്ഞിട്ടേയില്ലേ നറുമിഴികളിൽ മാതൃവിരഹം. വിഷസ്തന്യം നൽകി ലളിതയൊരുവൾ കുഞ്ഞു ഹൃദയം വിഷാദിച്ചില്ലെന്നോ ചതിയുടെ പകർന്നാട്ടമറിയേ. വിറച്ചില്ലേ കണ്ണ ദുരയുടെ തൃണാവർത്ത കുഹരം വിഴുങ്ങെ തെല്ലും നീ സ്മിതമധുരമേ നിന്റെ വദനം. കളിക്കാൻ കാലിക്കോൽ കുറിയ മുളയും കുന്നിമണിയും ഉടുക്കാൻ കൗപീനം ഉടലിലണിയാൻ ഗോമയമലം. തുണയ്ക്കായി ഗോപാലച്ചെറുമർ അലയാൻ കാട്ടുവഴികൾ തുളുമ്പിയിലേ കണ്ണ മിഴികളിൽ അനാഥത്വജലതം. ജ്വലിക്കും ദാവാഗ്നിക്കടലൊരിളനീരെന്നു കരുതി കുടിക്കേ വെന്തില്ലേ ചൊടിയും ഇമയും പിഞ്ചുകളവും. വിഷം ചീറ്റി ചീറ്റി ജലഫണമുയർത്തുന്ന യമുനാഹ്രദത്തിൽ ചാടുമ്പോൾ അഭയപദമോ നിന്റെ ചരണം. കൊടും ശാപത്തി നിൻ തലയിൽ ഒരു മാതാവു ചൊരിയേ കുളിർക്കും സ്മേരം നീ തിരികെയരുളി പൂർണ്ണകരുണം. ജരാസ്ത്രം പാദത്തിൽ തുളയുമളവിൽ പ്രാണരതിയാൽ പിടഞ്ഞീലല്ലോ നീ മൃതിയെ അമൃതം കൊണ്ടു തഴുകി. ഹരേ ശൗരേ കൃഷ്ണ ഹരേ ശൗരേ കൃഷ്ണ, ജനിമൃതി വികാരങ്ങളഴിയും പരാത്മാവല്ല ഞാൻ ഉലകിലലയും ബുദ്ബുദ കണം. മിടിക്കുന്നു നെഞ്ചം ചെറിയൊരല ഈ വിശ്വനദിയിൽ തുടിച്ചാൽ അപ്പോഴേ തരളചലമീ ജീവകലശം.
വിരിഞ്ഞാൽ ആകാശച്ചൊടിയിൽ അരുണാദിത്യ കുസുമം വിടർന്നാടുന്നല്ലോ ശബളദലമാർന്നെൻ്റെ മനവും. ഉടഞ്ഞാലാവർത്താഹതിയിലൊരു നക്ഷത്രഹൃദയം പിടഞ്ഞേ പോകുന്നെൻ ഹൃദയം അതിനെന്താവതു ഹരേ. തപിക്കുന്നു മണ്ണാമകവുമുടലും പ്രാണകണവും മനസ്സിൻ കാളിന്ദീരയവും അതിമോഹാർത്ത കലുഷം. വിഷപ്പാലൂട്ടുന്നു വിമലതയെ ലോഭാന്ധതിമിരം വിതുമ്പിപ്പോകുന്നെൻ ഹൃദയം അതിനെന്താവതു ഹരേ. കരിഞ്ഞോരൻ നെഞ്ചിൽ വെടിമഴയുതിർക്കുന്ന മുകിലും കിനാക്കണ്ണിൻ നീർപ്പം കവരുമെരിതീ കാറ്റുവെറിയും. കടിച്ചൂറ്റി ജന്മം ചിതയിലിടുമേകാന്തമരുവിൽ കവിഞ്ഞേ പോകുന്നു ഹൃദയം അതിനെന്താവതു ഹരേ. കുടിക്കാൻ കാകോളം കുടലു നിറയാൻ കൂടവചനം കിടക്കാൻ പേടിപ്പായി കതിരുവിളയാൻ കർഷകശവം ചുമക്കാൻ ആഘോഷം ചുമരെഴുതുവാൻ ഭ്രാതൃരുധിരം കരഞ്ഞേ പോകുന്നു ഹൃദയം അതിനെന്താവതു ഹരേ. ഒരേ കംസൻ തന്നെ പല വടിവെടുത്തായുധവുമായി ഒളിച്ചാവേർ കൂളിപ്പടകളെ നയിക്കുന്നിതിരുളിൽ. തെറിക്കുന്നു വിണ്ണിൽ തരുണരവി തൻ രക്തപിശിതം തകർന്നേ പോകുന്നു ഹൃദയം അതിനെന്താവതു ഹരേ. ഇതിന്മീതേ ശാന്തിക്കതിരുവിരിയും യോഗകലയെന്തതെന്നോലക്കീറ്റിൽ പകരുക വിഭോ നേത്രമുനയാൽ. ശമിക്കട്ടെ ഭീതിക്കനലിലുഴറും തൃഷ്ണ മുഴുവൻ രമിക്കട്ടെ ഞാനും പരമസുഖ സന്തോഹരസമായി. ചിരിക്കുന്നോ കണ്ണ ചിരിക്കുന്നോ കണ്ണ ചിരിയുടെ നറും വെണ്ണ ഒരു തെല്ലിവന്നും വേണം നിന്നുപനിഷദ സൗരഭ്യസുധയായി. എനിക്കും സല്ലോകപ്രണയമുഖിലേ നിന്റെ മഴയിൽ തുടിക്കാൻ മോഹം, നിൻ കിരണകലയാം പീലി തൊടുവാൻ. എനിക്കും സല്ലോകപ്രണയമുഖിലേ നിന്റെ മഴയിൽ തുടിക്കാൻ മോഹം, നിൻ കിരണകലയാം പീലി തൊടുവാൻ.